മനു വർഗീസ് എന്നാണ്. ഞാൻ കടുത്തുരുത്തി സെൻറ്റ് മേരീസ് താഴ്ത്തവള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഭയങ്കരമായിട്ട് സഭാകമ്പമുള്ള ഒരാളാണ് ഞാൻ. അതോർത്തിട്ട് ഞാൻ വിവാഹം പോലും ഭയപ്പെട്ടിരുന്ന ഒരാളാണ്. സ്റ്റേജിലൊക്കെ കയറി നിന്ന് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പല പല ആവശ്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും കൃപാസനത്തിൽ വന്ന എല്ലാവരെയും പോലെ തന്നെ. ചെറുപ്പത്തിൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നീട് എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഓരോ ഘട്ടങ്ങളിലും ഞാൻ യേശുവിൽ നിന്നും അമ്മയിൽ നിന്നും മാതാവിൽ നിന്നുമൊക്കെ ഒരുപാട് അകന്നുപോയി. അതിനുശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായത് വലിയ വലിയ പരാജയങ്ങൾ മാത്രമായിരുന്നു. ആ സമയത്ത് എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഉദാഹരണമായിട്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള നമ്പറുകളിൽ മൂന്ന് എന്ന് പറയുന്ന നമ്പറിന് മാത്രമാണ് സമ്മാനം ഇല്ലാതിരിക്കുന്നതെങ്കിൽ ഞാൻ എടുക്കുന്ന നമ്പർ മൂന്നായിരിക്കും. ആ തരത്തിലുള്ളൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. സിനിമയിൽ ശബ്ദലേഖകനായിട്ട് വർക്ക് ചെയ്യുകയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട്. അതിനു മുമ്പ് എനിക്ക് അവസരങ്ങൾ വളരെ കുറവായിരുന്നു. ഞാൻ തന്നെ തിരഞ്ഞെടുത്തൊരു പ്രൊഫഷനായിരുന്നു സിനിമ എന്ന് പറയുന്നത്. സിനിമയോട് എനിക്ക് ചെറുപ്പം തൊട്ട് വലിയൊരു അഭിനിവേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടും ഞാൻ കേൾക്കാതെ ഞാൻ തന്നെ തിരഞ്ഞെടുത്തൊരു കോഴ്സായിരുന്നു സൗണ്ട് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കോഴ്സ്. ആ കോഴ്സ് ഞാൻ പഠിച്ചിറങ്ങിയതിന് ശേഷം എനിക്ക് കാര്യമായ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. കാരണം എന്നെ പ്രൊമോട്ട് ചെയ്യാനോ എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ എനിക്ക് പറഞ്ഞു തരാനോ ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എൻ്റെ അമ്മ ഭയങ്കര വിശ്വാസിയായിട്ടൊരു വ്യക്തിയാണ്. അമ്മ പറഞ്ഞത് കൃപാസനത്തിൽ പോയി നീ ഇങ്ങനെ പ്രാർത്ഥിക്ക്, അപ്പോൾ അവിടെ പോയി ഉടമ്പടി എടുക്കുക, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഞാനത് വിശ്വസിച്ചിരുന്നില്ല. കാരണം എനിക്ക് ആ സമയത്ത് വലിയ കാര്യമായ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രം കൃപാസനത്തിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിച്ച ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണേ എന്നുള്ളതായിരുന്നു. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാന പ്രശ്നം. അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കണേ എന്ന് പറയുന്ന ആ വലിയൊരു അനുഗ്രഹം ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് പോയതിന് ശേഷം വീട്ടിലെത്തിയപ്പോൾ മുതൽ എനിക്ക് ലഭിച്ചു. അതുവരെ സന്ധ്യാപ്രാർത്ഥനകളിൽ അമ്മ സന്ധ്യാപ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഇത് കേട്ടിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ മാറിയിരിക്കുന്നൊരു സാഹചര്യമായിരുന്നു. അന്ന് മുതൽ ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങി, ഈ പ്രാർത്ഥന വായിക്കാൻ തുടങ്ങി.
ബൈബിൾ വായിക്കാൻ തുടങ്ങി. അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ നടക്കുന്നത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതകരമായ പല മാറ്റങ്ങളും ഉണ്ടായി. വിശ്വാസമില്ലാതെ മടിച്ചു നിൽക്കുന്ന ഒരു യുവതലമുറയുടെ ഒരു പ്രതിനിധിയായിട്ടായിരുന്നു ഞാൻ അത്രയും കാലം ജീവിച്ചത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. കാരണം ഞങ്ങൾക്കൊരു വീടിൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് വളരെ മോശമായി ഒരവസ്ഥയിലായിരുന്നു. അതിനുശേഷം ദൈവകൃപയാൽ എനിക്ക് നല്ല നല്ല കുറേ അവസരങ്ങൾ ലഭിച്ചു, സിനിമകൾ ലഭിച്ചു. അതൊക്കെ വലിയ വലിയ അത്ഭുതങ്ങളിലൂടെയാണ് ഓരോ അവസരങ്ങൾ എന്നെ തേടി വന്നത്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ അതെങ്ങനെയാണ് എനിക്ക് ലഭിച്ചതെന്ന് എനിക്ക് വ്യക്തമായി ഇപ്പോഴും അറിയില്ല. പക്ഷേ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് എന്നു മുതലാണോ ഞാൻ വീട്ടിൽ ജപമാലയെല്ലാം തുടങ്ങിയത്, അന്ന് മുതൽ എൻ്റെ വീട്ടിൽ മാറ്റങ്ങളുണ്ടായി. അതെനിക്ക് വലിയൊരു അത്ഭുതമായി ഞാൻ വിചാരിച്ചു. കാരണം നമ്മുടെ ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു സ്ഥലത്ത് വന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ കിട്ടുമെന്നൊക്കെ പറയുന്നത് വെറുതെ ആളുകൾ പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ച് നിർത്തുന്ന സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ സാക്ഷ്യപ്പെടുത്താനായിട്ടുള്ള അനുഭവം ഈ വേദിയിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ ദൈവം എന്നെ എത്തിച്ചു, എൻ്റെ അമ്മ എന്നെ എത്തിച്ചു എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അതിനുശേഷം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ വീടിൻ്റെ പണി ആരംഭിച്ചു. ഒരു രൂപ പോലും എടുക്കാനില്ലാതിരുന്നൊരു സാഹചര്യത്തിൽ നിന്നും നല്ലൊരു ഭവനം പണിതുയർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ദൈവം ഞങ്ങളെ നടത്തിച്ചു. ബന്ധുമിത്രാദികൾ പലരും ഞങ്ങൾക്ക് പണം നൽകില്ല എന്ന് വിചാരിച്ചവർ പോലും പണം നൽകി സഹായിക്കാനും എല്ലാ തരത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പല മേഖലകളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറാൻ തുടങ്ങി, ഒരു അനുഗ്രഹങ്ങൾ ഒഴുകാൻ തുടങ്ങി. അതിനുശേഷം ഞാനൊരു ജീവിത പങ്കാളിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും, ഡെയിലി പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്ന തന്നെ ഒരു പങ്കാളിയെ, വിശ്വസിക്കുന്ന ഒരു പങ്കാളിയെ തന്നെ ദൈവമേ എനിക്ക് തരണമേ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പല സ്ഥലങ്ങളിലും പെണ്ണ് കാണാൻ പോകുമ്പോൾ സൗണ്ട് എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു തസ്തികയെക്കുറിച്ച് പല മാതാപിതാക്കൾക്കും അവർക്ക് വ്യക്തമായൊരു ധാരണയില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആ ജോലിയെക്കുറിച്ച് അവർക്ക് ഭയമായിരുന്നു. കാരണം സ്ഥിര വരുമാനമുള്ളൊരു ജോലിയാണോ എന്ന് എല്ലാ മാതാപിതാക്കളെയും പോലെ ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളും ഭയപ്പെട്ടു. അതിലവരെ തെറ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിലേക്ക്, പ്രാർത്ഥിക്കുന്ന ഒരു ഭവനത്തിൽ നിന്ന് എനിക്കൊരു വിവാഹാലോചന വരികയും ആ പെൺകുട്ടിയായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അവളും കൃപാസനത്തിൻ്റെ വലിയൊരു ആരാധിക ആണാളെന്ന് പറയുകയും ചെയ്തപ്പോൾ എനിക്കത് വലിയൊരു അത്ഭുതമായി. ഞങ്ങളിന്ന് ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയത്ത് ദൈവം ഞങ്ങളെ സഹായിക്കുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നിമിഷം വരെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. എൻ്റെ സഹോദരി ഒ ഇ ടി പരീക്ഷ രണ്ട് മൂന്ന് തവണ എഴുതി, അപ്പോഴൊന്നും കിട്ടിയില്ല. വളരെ ചെറിയ മാർക്കുകൾക്ക് എല്ലാ തവണയും അവളിൽ നിന്ന് ഒ ഇ ടി നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്ന സങ്കടമുണ്ടായി. അപ്പോൾ ഞാൻ കൃപാസനത്തിൻ്റെ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്കത് കിട്ടാത്തതാണെങ്കിൽ പോലും സ്കോറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് തന്നുകൊണ്ട് ദൈവം നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്കോറ് ഇളവ് വന്നൊരു സാഹചര്യത്തിൽ എൻ്റെ സഹോദരിക്ക് അയർലൻഡിലേക്ക് ജോലി കിട്ടി. ഇന്ന് അവൾ കുടുംബസമേതം അയർലൻഡിൽ അവളുടെ കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവളും കൃപാസനത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നും അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നീട് ഞാനിങ്ങനെ പറയാനുള്ളൊരു കാരണം മറ്റുള്ള വലിയ വലിയ സാക്ഷ്യങ്ങളുടെ ഇടയിൽ എൻ്റെ ഈ സാക്ഷ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടോ എന്നോർത്ത് ഞാൻ രണ്ട് മൂന്ന് തവണ ഇവിടം വരെ വന്നിട്ട് സാക്ഷ്യം പറയാതെ ഞാൻ മാറിപ്പോയി. കാരണം വേദിയിൽ കയറി നിന്നത് പറയണമല്ലോ എന്നുള്ള ഭയം കൊണ്ട് ഞാൻ ഇവിടുന്ന് അങ്ങനെ മടങ്ങിപ്പോയി. ആ സമയം മുതൽ സാക്ഷ്യം ഒരു അനുഗ്രഹം ലഭിച്ചിട്ട് നമ്മൾ സാക്ഷ്യപ്പെടുത്താതിരുന്നു കഴിഞ്ഞാൽ അതിന് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സാക്ഷ്യപ്പെടുത്താതിരുന്ന ആ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ വീണ്ടും പ്രതിസന്ധികൾ കടന്നു വന്നു. അതായത് പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു, പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആത്മീയമായിട്ടൊരു ഒരു മടുപ്പ്, ഒരു പഴയ ഒരു അവസ്ഥയിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരവസ്ഥയിൽ ഞാൻ പെട്ടെന്ന് തന്നെ കൃപാസനത്തിലേക്ക് പോരുകയും ഈ നിമിഷം ഇവിടെ നിന്നുകൊണ്ട് സാക്ഷി പറയുകയും ചെയ്യുകയാണ്. ഇന്നിവിടുന്ന് ഈ വേദിയിൽ നിന്ന് ഇറങ്ങുന്ന ഈ നിമിഷം മുതൽ പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു, എത്ര ഭക്തിയോടെയാണോ എത്ര തീഷ്ണതയോടെയാണോ പ്രാർത്ഥിച്ചിരുന്നത്, അതിൻ്റെ ഒരിരട്ടി, ഒരു മടങ്ങ് അധികം അല്ലെങ്കിൽ പത്ത് മടങ്ങ് അധികം പ്രാർത്ഥിക്കുവാനും ഇതിനോട് വിശ്വസിക്കുവാനും ഈ വിശ്വാസത്തിലേക്ക് പലരെ നയിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവേ നന്ദി. മത
അമ്മയുടെ ഇയർ ബാലൻസ്, മനു, അമ്മയുടെ ഇയർ ബാലൻസിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ടല്ലോ.
അത് ഇത് പറഞ്ഞു വന്നതിൻ്റെ ഇടയ്ക്ക് മറന്നുപോയതാണ്, ക്ഷമിക്കുക. അമ്മ വിദേശത്ത് സഹോദരിയുടെ അടുത്ത് പോയിട്ട് വരുന്നൊരു സാഹചര്യത്തിൽ ഫ്ലൈറ്റിൽ നിന്ന് വന്ന സമയത്ത് വീട്ടിലെത്തിയപ്പോൾ മുതൽ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തല കറങ്ങി വീഴുന്നൊരവസ്ഥയിലുണ്ടായി. അപ്പോൾ എൻ്റെ പിതാവ് മരിച്ചു പോയതാണ് ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ എനിക്ക് എൻ്റെ മാതാവ്, എൻ്റെ അമ്മ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. അപ്പം അമ്മയ്ക്കും ഇങ്ങനെ ഒരു രോഗം വന്ന സമയത്ത് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായി. ആ സമയത്താണ് ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അമ്മയ്ക്ക് അത് ആ ഗിയർ ബാലൻസിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയും ചെയ്തു. അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്തത്.
ദൈവത്തിന് മഹത്വം. നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നത് പോലെ മനു വർഗീസ് എന്ന മകൻ ഇവിടെ തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് തൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട്. അതായത് ഒരു സൗണ്ട് എഞ്ചിനീയർ ആയ ഈ മകൻ തൻ്റെ ജീവിതത്തിൽ ആ ഒരു പ്രൊഫഷനിലൂടെ ഉയർന്നു വരാത്ത സാഹചര്യങ്ങൾ ആയിരുന്നു ജീവിതത്തിൽ മൊത്തം. അപ്പോഴാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന വിശ്വാസ ജീവിതത്തെക്കുറിച്ചൊക്കെ മനു ചിന്തിക്കുക. അങ്ങനെ ദൈവത്തോട് ഒത്തിരിയേറെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിരുന്ന മകൻ പിന്നീട് ജീവിത സാഹചര്യങ്ങളിൽപ്പെട്ട് ദൈവവും മാതാവുമൊക്കെ കുറച്ച് ദൂരെയായി, ഈശോയുമായിട്ടുള്ള ബന്ധം കുറച്ച് അകന്ന നിലയിലായി. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കൃപാസന അമ്മയുടെ അടുത്ത് എന്താണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ നടക്കുന്നതൊക്കെ ശരിയാണോ, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കു ചിന്തിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് വന്ന് കാണുവാൻ വേണ്ടി വന്നു. എന്നാൽ അമ്മ മകനെ ഉടമ്പടി എടുത്ത് അയക്കുകയാണ്. അങ്ങനെ ഈ മകനെക്കുറിച്ച് ഒരു പദ്ധതി ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. അതവൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി എന്ന് മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ അവനെക്കുറിച്ച് കരുതിയ ദൈവം ആ മകനെ കൈവിടുന്നില്ല. അങ്ങനെ പിന്നീട് അങ്ങോട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നു. ഉടമ്പടി ജീവിതത്തോട് വിശ്വസ്തനായി മുമ്പോട്ട് പോകുമ്പോൾ കുടുംബ ജീവിതത്തിൽ തന്നെ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരികയാണ്, വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും. അതായത് വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകന്നുപോയ അനേകം യുവാക്കളുടെ ഒരു പ്രതീകമായിട്ട് ഈ മകൻ മാറിയപ്പോൾ മുതൽ ഇന്ന് അനേക ലക്ഷമായി ആളുകളിലേക്ക് വിശ്വാസ ജീവിതത്തിൻ്റെ ദീപസ്തംഭമായി ഈ സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് അമ്മയുടെ തിരുനടയിൽ നിന്നുകൊണ്ട് ഈ മകൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് മറ്റൊരു സാക്ഷ്യമായി മാറുകയാണ്. സഭാകമ്പം ഉണ്ടായിരുന്നത് കൊണ്ട് വിവാഹ ജീവിതം വരെ വേണ്ടെന്ന് വയ്ക്കുവാൻ ഒരു കാലയളവിൽ ചിന്തിച്ചു എന്നാണ് പറയുക. പക്ഷേ ആ മകനാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് അമ്മയുടെ കൈ പിടിച്ച് നിന്നുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഈ തിരുനടയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ഈ മകൻ്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ച, അതുപോലെ അനുജത്തിയുടെ ഒ ഇ ടി എക്സാമുമായി ബന്ധപ്പെട്ട ആ പരീക്ഷയിലുണ്ടായ തടസ്സങ്ങൾ പിന്നീട് അത് മാറി നല്ല രീതിയിൽ പരീക്ഷ വിജയം നേടുന്നു. ആ മകൾ ഇന്ന് അയർലൻഡ് സ്കോറിൽ അയർലൻഡിലേക്ക് പോയി അവിടെ സസുഖം ജീവിക്കുന്നു. ജീവിത പങ്കാളിയായിട്ട് കൃപാസന മാതാവിൻ്റെ തന്നെ ഒരു മകളെ ലഭിക്കുന്നു. അമ്മയുടെ ഇയർ ബാലൻസ് അതായത് തലകറങ്ങി വീഴുവായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ അസ്വസ്ഥതകളൊക്കെ പൂർണ്ണമായ സൗഖ്യത്തിന് വഴിയൊരുക്കുന്നു. അങ്ങനെ കൃപകൾ നൽകി ഈ മകനെയും കുടുംബത്തെയും അനുഗ്രഹിച്ച് ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ ഒരു കുഞ്ഞായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന മനു വർഗീസിനെയും കുടുംബത്തെയും ദൈവ തൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.